മന്തിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഇങ്ങനെ പുറത്ത് പോയി കഴിക്കണ പോലെ.
പൊതുവേ മന്തി എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിൽ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ബീഫ് മന്തി റെസിപ്പിയാണ്. ബീഫ് വളരെ കുറച്ച് ബീഫ് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മന്തിയാണെന്ന് ഷെയർ ചെയ്യുന്നത് കേട്ടോ. ഇതൊരു അരമണിക്കൂറിലൊക്കെ നമുക്ക് ഈ ഒരു മന്തി റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയിലോട്ട് കിടക്കാം. റെസിപ്പി കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് മന്തി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് സെല്ല ബസ്മതി റൈസാണ് വേണ്ടത്. ഏത് മന്തിയാണെങ്കിലും അതിലോട്ട് സെല്ല ബസ്മതി റൈസ് വേണം. ഞാനിപ്പം ഈ ഒരു മന്തിയിലോട്ട് നാല് കപ്പ് സെല്ല ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. India Gate Sella basmati rice golden സെല്ലയാണ്. Beef മന്തി ആയതുകൊണ്ട് നമ്മൾ Cooker ലാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പം Cooker ലോട്ട് രണ്ട് ക്യാപ്സിക്കം ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. പിന്നെ ബീഫ് സ്റ്റോക്ക് അല്ലെങ്കിൽ ചിക്കൻ സ്റ്റോക്ക് രണ്ട് ക്യൂബ് എടുത്തിട്ടുള്ളത്. പിന്നെ പെപ്പർ കോൺസ് കുരുമുളക് ഒരു ടേബിൾ സ്പൂണ്, പിന്നെ ഒരു ടീസ്പൂണ് ചെറിയ ജീരകം, പിന്നെ ഒന്നോ രണ്ടോ ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട് ബീഫ് ആയതുകൊണ്ട്. ഏലക്ക പട്ട അത് ആവശ്യത്തിന് കുറച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ അറബിക് സ്പൈസ് പൗഡർ അല്ലെങ്കിൽ മന്തി സ്പൈസ് പൗഡർ ഒന്നര ടീസ്പൂണ്, പിന്നെ അര കപ്പ് സൺഫ്ലവർ ഓയിൽ. ഇതെല്ലാം കൂടി ചേർത്തിട്ട് കൈകൊണ്ട് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കുക. നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. ഇതിലോട്ട് നമ്മൾ ബീഫ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിപ്പം ഒന്നര കിലോ ബീഫുണ്ട്. വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് എടുത്ത് കൊടുക്കുക കേട്ടോ. ഇതിലോട്ട് മന്തിയിലോട്ട് എപ്പോഴും നമ്മൾ വലിയ പീസാക്കണം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ബീഫാണെങ്കിലും മട്ടൺ ആണെങ്കിലും ഒക്കെ നല്ലോണം വേവണം. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ബീഫ് എത്ര വേവുണ്ടോ എന്നുള്ളത് നിങ്ങൾക്കെല്ലാം അറിയുള്ളൂ. ഇളയ ബീഫാണോ മൂത്തതാണോ എന്നൊക്കെ. അപ്പം അത് നന്നായിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പം കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ബീഫ് വേവുമ്പോൾ തന്നെ വെള്ളം ഉണ്ടാവും. എന്നാലും നമ്മൾ അത്യാവശ്യം വേവിക്കാനുള്ളതുകൊണ്ട് തന്നെ ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് പ്രഷർ കുക്ക് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് പോലും ചെറിയൊരു വേവ് കുറവുണ്ട് കേട്ടോ. നല്ലോണം വേവണം കേട്ടോ ബീഫ്, അത് നിർബന്ധമാണ്. ഇനി നമുക്ക് അരി തിളപ്പിച്ചെടുക്കാനുണ്ട്. അതിനായിട്ട് ഞാൻ ഒരു പാത്രത്തിൽ കുറച്ചധികം വെള്ളം വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് അറബിക് സ്പൈസ് പൗഡർ ചേർത്തിട്ടുണ്ട് ഒരു ടീസ്പൂണോളം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. അറബിക് സ്പൈസ് പൗഡർ ചേർക്കുമ്പം ആ ഒരു അരിക്ക് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിലോട്ട് ഏലക്ക, ഗ്രാമ്പു, പട്ട അതൊക്കെ ചേർത്തിട്ട് അങ്ങനെ തിളപ്പിച്ചെടുക്കാം കേട്ടോ വെള്ളത്തിലോട്ട്. പിന്നെ ഇതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള സെല്ലാ ബസ്മതി റൈസ് നന്നായിട്ട് കഴുകിയിട്ട് കുറച്ച് നേരം സോക്ക് ചെയ്ത് വെച്ചോളൂ, ഒരു അഞ്ച് പത്ത് മിനിറ്റ്. അതിനുശേഷം അരി വേവിച്ചെടുക്കുക. സെല്ലാ ബസ്മതി റൈസ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വേവ് ഉണ്ടാവും. നല്ലോണം വെന്തിട്ട് വേണം നമ്മൾ ഡ്രെയിൻ ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അവിടെ ബീഫ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതിതാ ആദ്യം ഞാൻ നോക്കിയപ്പം ഒരു വേവ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്നുകൂടെ അടച്ച് വെച്ചിട്ട് വീണ്ടും വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം വേവണം, നല്ല ബ്ലാക്ക് കളറിൽ വരും കേട്ടോ നന്നായിട്ട് വെന്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ വീണ്ടും വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീഫ് ഇതാ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി പിന്നെ ദമ്മിടാനുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ Cooker ൽ തന്നെ എല്ലാം റെഡിയാക്കി എടുക്കാം. ഞാനൊരു വേറെ പാനിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിന് മുമ്പ് ആ ഓയിലുണ്ടല്ലോ കുറച്ച് നമുക്ക് മാറ്റി വയ്ക്കാം, അരി ഇട്ട് കൊടുക്കുമ്പോൾ ദമ്മിടാൻ വേണ്ടിയിട്ട്. ബാക്കിയൊക്കെ നമ്മൾ ചിക്കൻ മന്തി റെഡിയാക്കുന്ന പോലെ തന്നെ. അപ്പം ഇതുപോലെ ഒരു പാനിലോട്ട് അത് മാറ്റിയിട്ടുണ്ട്. അതിന് മുകളിൽ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചോറിട്ട് കൊടുക്കുക. പിന്നെ ഓരോ ലെയറിലും ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ആ ഓയിലില്ലേ, ബീഫ് വേവിച്ച ഓയിൽ അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചോറ് ദമ്മിട്ടിട്ട് അതിന് മുകളിൽ കുറച്ച് പച്ചമുളക് ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കുക. ഇനി ഇത് ചെറിയ ഫ്ലെയിമിലൊരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് വെക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. കാരണം ആ ഒരു ബീഫിൻ്റെ ഫ്ലേവറും ഈ റൈസും എല്ലാം കൂടി നന്നായിട്ട് കമ്പൈൻ ആവണം. അപ്പം അലുമിനിയം ഫോയിൽ വെച്ചിട്ട് ക്ലോസ് ചെയ്തിട്ടൊക്കെ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ വെക്കുകയാണെങ്കിൽ വളരെ നല്ലത്. ഞാനൊരു പത്ത് മിനിറ്റൊക്കെ വെച്ചിട്ടുള്ളൂ. കാരണം ഇത് ഫുഡ് പെട്ടെന്ന് റെഡിയാക്കാനുള്ളത് കൊണ്ട് തന്നെ കുറച്ച് നേരം വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ദമ്മിടുമ്പോൾ എപ്പോഴും കുറേ നേരം ഏത് റൈസ് ആണെങ്കിലും ദമ്മിടുമ്പോൾ അത്യാവശ്യം വെക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ സാധാ എല്ലാം കൂടി ഒന്ന് ദമ്മൊക്കെ പൊട്ടിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ബീഫ് മന്തി വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു മന്തിയാണ്. പുറത്തൊന്നും പോയി കഴിക്കേണ്ട. അതിൻ്റെ കൂടെ നമ്മൾ ടൊമാറ്റോ ചട്നിയും മയണൈസ് കഴിക്കുന്നവർക്ക് മയണൈസും അതിനൊക്കെ സെർവ് ചെയ്യാം. അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. നല്ല ഫ്ലേവറാണ്. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ ഇതിൽ പറഞ്ഞല്ലോ, അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ബീഫ് മന്തിയും അല്ലെങ്കിൽ മട്ടൻ മന്തി. മട്ടൻ മന്തി റെസിപ്പി ഞാൻ മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ.
മന്തിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഇങ്ങനെ പുറത്ത് പോയി കഴിക്കണ പോലെ.
അപ്പോൾ മന്തി ഇഷ്ടമുള്ളവർ എന്തായാലും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതൊരു വീഡിയോയുമായിട്ടോ വ്ളോഗുമായിട്ടൊക്കെ വരുന്നതായിരിക്കും. Bye, thank you.